നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിന്റെ അപ്രതീക്ഷിത വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് കുടുംബം. 37-ാമത്തെ വയസ്സിൽ ശ്വാസ തടസ്സത്തെ തുടർന്നാണ് സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ അന്തരിച്ചത്. ഒരുപാട് പേർ സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ ഓർമ്മകളുമായി സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി അടക്കമുള്ള എഴുത്തുകാർ ഏവരുടെയും കണ്ണുകൾ നിറയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സത്യൻ അന്തിക്കാടിന്റെ മകനായ അനൂപ് സത്യൻ സാപ്പിയെക്കുറിച്ചും മകന്റെ വിയോഗത്തിന് ശേഷമുള്ള സിദ്ദീഖിനെക്കുറിച്ചും എഴുതിയൊരു കുറിപ്പാണ് വൈറലായിരിക്കുന്നത്. ഒരച്ഛനിൽ മകനെ കണ്ടപ്പോൾ നടൻ സിദ്ദീഖിക്കയുടെ മകൻ റാഷിൻ ഇന്നലെ രാവിലെ മുതൽ ഉറക്കമെഴുന്നേറ്റില്ല. ഇനി അങ്ങോട്ട് ഉറങ്ങാമെന്നാണ് സാപ്പിയുടെ തീരുമാനം. 37 വയസ്സുള്ളൊരു കുട്ടിയായിരുന്നു സാപ്പി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖിക്ക സാപ്പിയെ പറ്റി പറയുന്നത് അച്ഛനരികിലിരുന്ന് ഞാൻ കേൾക്കുന്നത്. അവൻ ഉറങ്ങിക്കിടന്നിരുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിലിരുന്ന്. നടനായതുകൊണ്ടാണ് എന്നറിയില്ല, മകനെപ്പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന സിദ്ദീഖിക്ക സാപ്പിയായി മാറും. നടക്കുന്ന വഴിയിലുള്ളതെല്ലാം അടുക്കി പെറുക്കി വെക്കുന്ന, ചിക്കൻ കണ്ടാൽ കൊതി വരുന്ന, ഇരുട്ട് കണ്ടാൽ പേടിക്കുന്ന, ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റ് പോലെ വരുന്ന അപസ്മാരത്തിൽ വിറയ്ക്കുന്ന സാപ്പി കണ്ണ് നിറഞ്ഞ് തുളുമ്പുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറും. സാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറി ആയിരുന്നു. വേൾഡ് ബുക്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം. ഒരു ഗ്യാപ്പ് വരുമ്പോൾ സാപ്പിയുടെ മുഖം ചെറുതായെന്ന് വാടും. ഉടനെ ലൈബ്രറിയിൽ കൊണ്ടുപോയാൽ സാപ്പി ഹാപ്പി. മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വലിച്ചിടുന്ന പുസ്തകങ്ങൾ തിരികെ യഥാസ്ഥാനത്ത് സാപ്പി കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് ലൈബ്രറിയന് ഇഷ്ടമാണ് സാപ്പി വരുന്നത്. ഇന്നു മുതൽ ഇനി അത് അയാൾ ഒറ്റയ്ക്ക് ചെയ്യണം. സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛൻ സിദ്ദിഖിക്കയോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അവൻ സന്തോഷവാനായിരുന്നു സിദ്ദിഖെ. അവന്റെ ലോകമൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കെല്ലാവർക്കുമുള്ള കാപട്യമോ മുഖംമൂടിയോ ഇല്ലാതെ ഇങ്ങനൊരു വീട്ടിൽ സ്നേഹം മാത്രം അനുഭവിച്ച് അവന് ജീവിക്കാൻ പറ്റിയില്ലേ? ശരിയാണ്, എന്തൊരു സമാധാനമുള്ള ജീവിതമായിരിക്കും അത്. വീടിറങ്ങിപ്പോയ മകനെപ്പറ്റി പറയും പോലെ സിദ്ദിഖിക്ക സാപ്പിയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. ഭയങ്കര മെമ്മറിയാണവന്. എല്ലാ ഡീറ്റെയിൽസും ഓർമ്മയിൽ കാണും. അടുത്ത വർഷത്തെ ഒരു ദിവസത്തെക്കുറിച്ച് ചോദിച്ചാൽ ആ തീയതിയും ആഴ്ചയും സെക്കൻഡുകൾക്കുള്ളിൽ പറയും. ഒരു ദിവസം എല്ലാവരെയും ഞെട്ടിച്ച് മുറ്റത്താരോ വെച്ചിരുന്നൊരു സൈക്കിളുമെടുത്ത് സാപ്പി പുറത്തേക്ക് പോയി. പാനിക്കായി ഓരോരുത്തരും അവനെ തപ്പാൻ ഓരോ വഴിക്കിറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ് തനിയെ സൈക്കിൾ ഓടിച്ച് അവൻ തിരിച്ചെത്തി.
അവൻ സൈക്കിൾ ചവിട്ടുന്നത് അതിനു മുമ്പ് ആരും കണ്ടിട്ടില്ല. എന്നെ കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് വഴക്ക് പറയലേ വാപ്പാന്നാണ്. ഇല്ലാന്ന് പറഞ്ഞ് അവന്റെ കൈ രണ്ടും ഞാൻ മുറുക്കി പിടിച്ചു. ഒന്ന് നിർത്തി വിതുമ്പിക്കൊണ്ട് സിദ്ദിഖിക്ക പറഞ്ഞു, അവന്റെ കൈ നമ്മുടെ കൈ പോലെയൊന്നുമല്ല, പൂവൊക്കെ പോലെ ഭയങ്കര സോഫ്റ്റാ. ആ പറഞ്ഞത് പുറകിലെ മുറിയിലെ ജനവാതിൽ ചാരി നിന്ന് സാപ്പി കേട്ടിട്ടുണ്ടാവും. ഇരുട്ടാണവിടെ. ചിലപ്പോൾ സാപ്പിക്ക് ഇരുട്ടിനോടുള്ള പേടി പോയി കാണും. അനൂപ് പറഞ്ഞു നിർത്തുന്നു. സാപ്പിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു Mazhavil Media.